ഇത്ര മതി. ചോറ് ചോറ് കഴിച്ചോളി. ചോറ് സാമ്പാർ, ചോറുണ്ട്, സാമ്പാറുണ്ട്. ഇതാ കൊത്തമരക്കപ്പേരിട്ടാ. ഇന്ന് സാമ്പാർ അമ്മ വെച്ചതാണ്, ഞാനല്ല. ചക്കക്കുരു ഇട്ടേക്കണു.
അതൊരു നാലെണ്ണം.
കണ്ട സാമ്പാർ, അമ്മ സാമ്പാർ ഉണ്ടാക്കുന്നത് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഞാനും അമ്മയൊക്കെ ഉണ്ടാക്കണ ഏകദേശം ഒരേപോലെ തന്നെയല്ലമ്മ.
ആ എന്താ ഇത് മാറ്റം?
ഒരു വേറെ ഇതൊന്നുമില്ല. കറി കുറച്ച് കഷ്ണം കൂടുതൽ എടുക്കുന്നുണ്ട്. അമ്മ എടുക്കട്ടെ. ഈ ചീനച്ചട്ടി മാറ്റാട്ടോ. എങ്ങനെ പോയാലും ഇതവിടെ ഇരിക്കുന്ന കാണുമ്പോൾ പിന്നെയും പോയിട്ട് ദിക്കെടുക്കും. പേരി കുറച്ച് കൂടുതൽ. അപ്പം
ചക്കക്കുരു ഊട്ടിന്ന് വരുത്തി തന്നെയല്ലേ നാലെണ്ണം.
ഈ കൊത്തമരക്കയുടെ കൂടെ ചക്കക്കുരു ഇട്ടിട്ട് ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ് അല്ലമ്മ. എന്നിട്ട് തേങ്ങയൊന്നും ചതച്ചിടാൻ പാടില്ല കേട്ടോ.
ചക്കക്കുരു കൊത്തമരത്തിയത്.
അതേപോലെ ചക്കക്കുരു വാഴക്കായി ഇട്ടിട്ട് ഉപ്പേരി വെച്ചാലും നല്ലതാണ്. കഴിഞ്ഞു ചക്കക്കുരുവൊക്കെ. ഇനി കുറച്ച് എന്താ വെച്ചാൽ
ചക്കക്കുരു ചക്കയുണ്ട് ഇഷ്ടം പോലെ, കുരുവില്ല. പിന്നെ
കുരു ഇല്ലയെന്ന് മാത്രം. ചക്ക ഇടണം. ഇപ്പം എന്താണെന്നറിയോ, മാങ്ങ കുറേ മാങ്ങ ഉണ്ടായിരുന്നു. മാങ്ങയൊക്കെ കഴിഞ്ഞു കേട്ടോ കുട്ടികൾക്ക്.
മാങ്ങ പറിച്ചു കഴിഞ്ഞില്ലേ, ഇനിയൊക്കെ ചക്ക വേണ്ടി വരും.
ഇനി ഒക്കെ ചക്ക വേണ്ടി വരും. ആ ബീഫിൻ്റെ കഴിഞ്ഞോ? കുറച്ചുണ്ടായിരുന്നത്
അതിൽ വെച്ചിട്ട്
ബീഫ് ബീഫ്
പാവണ്ണി ചോറ് വേണ്ടേ?
അനിയ
ഏ
പപ്പടം അച്ചമ്മ കഴിക്കട്ടെ, എന്നിട്ട് പപ്പടം കൂട്ടിയിട്ട് തരാം.
എന്ത് കൂട്ടിട്ട്
ഫ്രിഡ്ജിൽ പപ്പടം
എന്താ പറയാ, ഒരു തോട്ടിയൊന്നും ഇല്ലാണ്ട് നോക്കുമ്പോ
നാളെ ചെയ്യാം.
പപ്പടം കൂട്ടിട്ടാ?
അപ്പം ചീനച്ചട്ടി എടുത്തിട്ടേ.
നീ രാവിലെ കഴിച്ചോ?
അത് കുട്ടികൾ കഴിച്ചോട്ടെ പറഞ്ഞിട്ട് എരിവില്ലാതെ എടുത്താണേ. ഇനി എന്താ പൊന്നൂസ് വന്നിട്ട് വാണോ പറഞ്ഞപ്പോൾ പിന്നെ അവന് കൊടുക്കാതെ എങ്ങനെ കഴിക്കണത് പറഞ്ഞിട്ട് ഇതാട്ടാ. തോനെയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇത് കുട്ടികൾക്ക് എടുത്തു വെച്ചതാണ് എരിവാവണേൻ്റെ മുമ്പേ.
ആ ബലം ഉണ്ടാവില്ലേ, മറ്റേ ഇതെന്റെ ആയില്ലേ.
ആ ഇപ്പോൾ ഏട്ടനും എന്താ ബീഫ് കഴിക്കുന്നത് ഭയങ്കര കമ്മിയാക്കിയിരിക്കണു. ഭയങ്കര ബലമാണ് എന്ന് പറഞ്ഞിട്ട്. ഇത് നല്ല മൂത്ത സാധനമാണ്. ഞാനിന്നലെ അങ്ങനെ കഴിച്ചില്ല. കഴിക്കണം എന്നൊക്കെ തോന്നും, പക്ഷെ പല്ല് വേദന. കിച്ചൂട്ട എങ്ങനെയാണാവോ കഴിച്ചില്ലമ്മ?
അവന് പല്ലുവേദന. അവന് ഇത് രാവിലെ ചൂടാക്കിയിട്ട് കൂട്ടുകാർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടേ കുറേ ചോദിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിലേക്കൊക്കെ ഇത് കൊടുത്തു വിടുക പറയുമ്പോൾ ഞങ്ങൾ കൊടുത്തു വിട്ടിട്ടില്ല. ചിക്കൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിട്ടു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് അമ്മ തായോ തായോ പറഞ്ഞിട്ട്. ഇനി ഒരു പ്രാവശ്യം ബീഫില്ല, ചിക്കൻ എന്തെങ്കിലും ചില്ലിയാക്കിയിട്ട് കൊടുത്തു വിടണം. ഇങ്ങനെ എണ്ണയിൽ കിടന്ന് വലിയണം. പൊന്നൂസേ കുറച്ച് നേരം അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഇല്ല, അപ്പുറത്ത് വീട്ടിൽ വരയ്ക്കാനോ മണ്ണിൽ കളിക്കോ എന്തൊക്കെയോ ചെയ്യാണ് കേട്ടോ അമ്മുട്ടിയോട്. അപ്പോൾ അമ്മ ചേച്ചി അവിടെ എന്താ പൊന്നോ ചോദിച്ചപ്പോഴേക്കും ചേച്ചിയേ ചേച്ചിയേ അങ്ങോട്ട് പോയി ചേച്ചിയേ ചേച്ചിയേ പറഞ്ഞിട്ട് വിളിയോട് വിളി.
അങ്ങോട്ട് പോയി തോന്നുന്നു.
ഇത് മതിയില്ലേ? അതാ ഇതുണ്ട് കേട്ടോ, കണ്ടില്ലേ?
പപ്പടം കാച്ചട്ടേട്ടോ.
കുഞ്ഞുണ്ണിക്ക് പപ്പടം കാച്ചുമ്പോൾ ഇക്കും പപ്പടം വേണം. എന്താണ് എന്താണ് സാമർത്ഥ്യ കട്ട? ഇക്കും വേണം പപ്പടം. ഇക്ക് തരുമോ പൊന്നോ? അതാ നമ്മൾ
അമ്മുവിനെ എപ്പോഴാ കഴിച്ചത്? ഇനിയിപ്പം അമ്മുവിന്
നെയ്ച്ചോറിൻ്റെ ഉണ്ടായിരുന്നതിന്
അമ്മ രണ്ട് മണിയൊക്കെ ആവേണ്ടി വരും.
തേങ്ങക്കൊത്തൊക്കെ ഇട്ടതാട്ടോ. എനിക്ക് ഇതിൽ തേങ്ങക്കൊത്തിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ടത് കഴിക്കാൻ. ഇവിടെ അച്ഛനുള്ള സമയത്ത് ഞാൻ തേങ്ങക്കൊത്തിട്ട് കഴിഞ്ഞാൽ അച്ഛൻ ആ തേങ്ങക്കൊത്ത് മൊത്തം മാറ്റി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ കൈയെടുക്കാൻ വരുമ്പോൾ ഞാനൊക്കെ എടുത്ത് തിന്നും. ഓരോരുത്തർ അവിടെ ഇരിക്കട്ടോ. വൈകുന്നേരം കുട്ടികളൊന്നുമില്ല കൊണ്ട് രസമില്ല. മക്കളില്ലാത്തത് കൊണ്ട് നമുക്ക് എന്താ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെയാണോ വെച്ചാലും ഭയങ്കര ഒരു സൗണ്ട് ഉണ്ടാവില്ല. മറ്റേത് വീട് നിറച്ചും കുട്ടികളുടെ കലപില കലപില സൗണ്ടുകളല്ലേ. ഇതെന്താ ഇരുന്നിട്ട് പൊളയ്ക്കാണ്ടിരിക്കുക?
അത് എണ്ണ നല്ല
എന്താ ചാത്തപ്പാ? ആ എൻ്റെ കുട്ടീനെ കാണാൻ എന്തോ ചന്താണ് പഞ്ഞി കാട്ടാൻ. ചോറുണ്ടോ? അമ്മ എന്താ അവിടെ കാട്ടണം അമ്മു? അപ്പോ ചെമ്പകം പൂത്തിട്ട് എന്താ ചെമ്പകത്തിൻ്റെ മണം. താഴെയൊന്നും ഒരൊറ്റ ഒന്നുമില്ല മഞ്ഞ ചെമ്പകം. എന്തെങ്കിലുമൊക്കെ വേണ്ടേ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും? എന്താ ഇന്ന് കൊടുക്കുക? ആ ചേമ്പിൻ്റെ തണ്ടിൻ്റെ മുകളിൽ കൂടെ മരം വീണിട്ട് കണ്ടില്ലേ, മൊത്തം പോയി. ഇനി ഒരു തണ്ടെടുത്ത് കൂട്ടാൻ വെക്കണമെങ്കിൽ ആരാൻ്റെ വീട്ടിൽ പോകണം. വെയിലുള്ളണ്ടടി കറുത്തു പോവും. ഏ അയ്യടാ ഛേ, വെറുതെ പോയി. ഇനിയിപ്പോൾ എന്തിനാ അതിടുന്ന്? ടാർപ്പായ കീറിയ ഞാനിതിന് ഓടേണ്ടി വരും. കാഞ്ഞിരത്തെത്തിയിട്ടേ നിൽക്കാൻ പാടുള്ളൂ. ഈ കറുവത്ത് മരത്തിൻ്റെ ഇതവിടെയൊക്കെ ഇതാവാൻ തുടങ്ങിക്കണു കേട്ടോ, ദ്രവിക്കണ പോലെ ആയിക്കണു. ഈ ഭാഗമൊന്നും കുഴപ്പമില്ല, ഇതവിടെ മാത്രം. ഇവിടെ നിന്ന് ഇങ്ങനെ ചെത്തിക്കളഞ്ഞാൽ മതിയോ? എടുക്കണോ? കാ കണ്ടോ, ഇതവിടെ ഇങ്ങനെ വീണപ്പോൾ ഇതായതാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും ഒരു കുഴപ്പമില്ല. ഇന്ന് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഇത് മുറിച്ചിട്ട് വെച്ച് കൊടുത്തതല്ലേ. ക്യാരറ്റും ഉണ്ട് കേട്ടോ. തന്നെ ചെത്തണോ? ചെത്തിയിട്ട് ഫ്രിഡ്ജിലെടുത്തേക്കാല്ലേ. ഒന്ന് കഴുകട്ടെ. ഇത് നമുക്കേ ജ്യൂസ് അടിക്കാട്ടാ. ഇതൊക്കെ കാണുമ്പോൾ ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിച്ച് വെക്കുക വെച്ചാൽ കുട്ടികൾക്ക് പിന്നെ ചായപ്പം അധികം ചായയോട് താല്പര്യമേ ഇല്ല കേട്ടോ. ചായ രാവിലെ വെച്ചാൽ അത് വൈകുന്നേരം വരെ പറഞ്ഞ പോലെ ചായ ഉണ്ടാവും. അപ്പം നാരങ്ങ വെള്ളം ഇതൊക്കെയാണ് മക്കൾക്ക് വേണ്ടത്. പിന്നെ ഇന്ന് മുതൽ നമ്മുടെ അച്ചു അഞ്ചര കഴിഞ്ഞിട്ടാണ് സ്കൂ സ്കൂളിൽ നിന്ന് വരുള്ളൂ. അവൾക്ക് സ്പോർട്സിൻ്റെ പരിപാടി ചാട്ടം ഓട്ടമൊക്കെ ഉണ്ടല്ലോ. അച്ചു പിന്നെ അവളെല്ലാ കാര്യത്തിനും അവൾ തന്നെ ഭയങ്കര ഉഷാറിൽ പോട്ടാ. മറ്റവരോട് നമ്മൾ ഉന്തി തള്ളി വിടണേ. പക്ഷെ അയ്യോ ഇത് കേടാണേ, ഇവിടെയൊക്കെ കേടാ, അത് കളയാ, എന്തിനാ വെറുതെ. കണ്ടോ ചേ, ഇതും കൊണ്ട് നമുക്ക് ക്രീം ഉണ്ടാക്കാൻ പറ്റൂട്ടാ. സുകന്യേ, പപ്പായ വേണോ ക്രീം ഉണ്ടാക്കാൻ? കറ്റാർ വാഴയൊക്കെ ഇട്ടിട്ട് വേണോ? വേണ്ടാത്രേ. പിന്നെ അതിൻ്റെ കോഴികൾക്ക് ചെത്തി ചെത്തി കൊടുക്കട്ടെ കേട്ടോ, അവരെങ്കിലും തിന്നട്ടെ. ഇത് അങ്ങനെ കണ്ടപ്പോൾ ഒരിത്. ഈ രണ്ട് ചക്ക ഇട്ട് വെക്കണം. ദാ ഇതുള്ളത്, ദാ ഈ ചക്ക പഴുത്തിട്ടാണ് നിൽക്കണതേ. ആ ചക്ക പഴുത്തതാണ്. അത് ഇട്ടാൽ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് ചക്ക ചുള പറിച്ച് വെച്ചാൽ അത് തിന്നാൻ പറ്റും.
അത് ഇടണം. അപ്പോൾ ഇടാല്ലേ, എന്താ ഇടൽ നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. നമ്മൾ ലോണ് കൂട്ടിയെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പം അതിന് പോവാൻ വേണ്ടിയിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ കാ ഈ കൂ നമ്മളിങ്ങനെ ലോണിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നടക്കുമ്പോഴേ നൂറ് നാ നൂലാമാലകളാണ് കേട്ടോ. അങ്ങോട്ട് പോയിട്ടും ഇങ്ങോട്ട് പോ വന്നിട്ടൊക്കെ ആയിട്ട് നമ്മൾ അവിടേക്ക് പോട്ടെ, എന്നിട്ട് വന്നിട്ട് നമ്മൾക്ക് വിശേഷം എടുക്കാൻ പറ്റിയ വെച്ചാൽ വിശേഷങ്ങളൊക്കെ എടുത്തിട്ട് അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താം.
അവന്റെ എന്തെങ്കിലും കാര്യം പുറത്തുണ്ടോ? ഇല്ലല്ലോ.
പരിസ്ഥിതി പഠനം ഇന്ന് വൈകുന്നേരത്തെ തിരക്കിട്ട പണിയാണ് കേട്ടോ. തിരക്കിട്ട പണി പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കിട്ട പണി. ഞങ്ങളിപ്പോൾ കല്ലടിക്കോട് പോയി വന്നേ ഉള്ളൂ. അച്ചുവിന് സ്പോർട്സ് അല്ലേ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ അവൾക്ക് പാൻറ്റ് വേണം ബനിയൻ വേണം പറഞ്ഞിട്ട് അതാണെങ്കിലോ കയറുന്ന കടയിൽ കയറുന്ന കടയിലൊന്നുമില്ല.
ഇല്ലേ? ആ ഡ്രസ്സില്ല.
ഏ ആ
ഏതാ കളറ്? വെള്ളയും ചുമപ്പോ?
ഏതെങ്കിലും ഒന്ന് മതി, അത് ഇടാൻ വേണ്ടേ. നാല് കട കയറി ഞങ്ങൾ.
ഇല്ലല്ലോ.
എന്തുണ്ടാക്കണേ?
ഞാനോ ഞാനോ
കണ്ടിരുന്നിരിക്കാൻ തോന്നണ്. വെള്ളോ ചുക്കോളം ഉണ്ടാക്കടാ.
കുഞ്ഞ് അനക്കെന്താ ബുക്ക് എടുക്കാൻ വായിക്കാനില്ല?
അമ്മു ചേച്ചി ചെയ്യണ്ടേ നാളെ
അത് അമ്മ ചേച്ചി ചെയ്യുന്ന ബാക്കി നടക്കില്ലേന്നാ ചോദിക്കണം.
അതല്ല, നിനക്ക് ബുക്ക് അവനിതുണ്ട് ക്വിസ് മത്സരത്തിൽ ചോദ്യണ്ട്.
അമ്മ ചേച്ചി ചെയ്യുന്നത്
എന്റെ ഫോണിൽ ചാർജ് തന്നെ ഇല്ല. കണ്ട് കണ്ട് സ്വിച്ച് ഓഫ് ആക്കി.
പരിസ്ഥിതി
നാളെ ഇതല്ലേ
അമ്മ ചേച്ചി ചെയ്തു തരണമെങ്കിൽ ബാക്കി നിനക്ക് വായിക്കാനൊന്നും ഇല്ലേന്നാ കുഞ്ഞാ ചോദിക്കണേ.
അതല്ല,
ഇപ്പം ഇന്ന് രാവിലെ കുറച്ച് കുറച്ചല്ല കേട്ടോ, ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അവനോട് എഴുതാൻ പറഞ്ഞ അച്ഛൻ കാങ്ങ എഴുതിയില്ലല്ലോ.
അനിയൻ്റെ കൂട്ടുകാർക്ക് ചിലവുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് കുറച്ചുണ്ടിരിക്കണു, പൊറോട്ടയായിരുന്നു അതിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേഗം നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടായിരിക്കണം, എന്നാൽ നെയ്ച്ചോറുണ്ടാക്കിയ കുട്ടികൾക്കതൊരു കഴിക്കുമ്പോൾ സോ ചോറിനെക്കാട്ടിലും ഇഷ്ടമല്ലേ ഇവർക്ക് ബിരിയാണി നെയ്ച്ചോറൊക്കെ. അപ്പോൾ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ
ബിരിയാണി
ഞാൻ ആകെ ഒരു പൊറോട്ടയുള്ളൂ.
ഉണ്ടാക്കുക. ആ ഒരു
ഞാൻ തിന്നു.
ഒരു പൊറോട്ട എവിടെ?
പൊറോട്ട ഇവിടെ
ഇതാ ആകെ ഒരു പൊറോട്ടയുള്ളൂ.
എവിടെ
അത് ആരും കണ്ടിട്ടില്ലല്ലോ കുഞ്ഞാ, നീ എടുത്ത
എന്നാ ഈ കഴിച്ചോ കഴിച്ചോ.
എവിടെ എവിടെടാ
അച്ചുട്ടിക്ക്
എവിടെ പൊറോട്ട ആരും കണ്ടിട്ടില്ല, ആരും കിട്ടിയിട്ടുമില്ല.
എടാ വളവാ ഏ സണ്ണിക്കുട്ട അത് കാണാൻ ആ പൊറോട്ട
എവിടെയാണ്? അത് കള്ളം കൊണ്ടുപോയി.
ആ പൊറോട്ട കത്തിച്ചേച്ചി ഇഷ്ടംപോലെ
എടാ ആ പൊറോട്ട എടുത്തിട്ടാണ് അച്ചു ചേച്ചി എല്ലാവർക്കും വിതരണം ചെയ്തിരുന്നു. ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് വരും.
ആ കറിയിലാണ് അത് കിടന്ന് കിടന്ന് പിന്നെ ആവുന്നത്.
വല്യമ്മ
ഏ അപ്പൊ നോക്കി
കുഞ്ഞിനിപ്പോ കണ്ട് കുഞ്ഞിനെങ്ങനെ കണ്ടുപിടിച്ചിട്ടിപ്പോ അത്
അപ്പുണ്ടോ?
അപ്പല്ലടാ സാലഡ് ഇറക്കി.
അപ്പല്ല, അതാ അത് വെക്കണ്ട്, നെയ്ച്ചോറ് വെക്കണ്ട്.
അപ്പളും ഇപ്പളൊന്നും ഇല്ല.
നെയ്ച്ചോറ് അപ്പം രാവിലത്തെ അല്ലേടാ.
അപ്പല്ലേ ഞാന് ആരുവിനല്ലേ ആരുവാണ് കൂടുതൽ വാങ്ങിച്ചത്.
ഉം എന്താ അപ്പോ നീ കഴിച്ചിട്ടില്ല? അപ്പോ
ആരവന് ഇഷ്ടായോ? അപ്പൊ ഇനി വലിയമ്മ ഉണ്ടാക്കുമ്പോ തോനെ തന്നു വിടാട്ടോ.
ഇതാരുണ്ടാക്കി? ഞാൻ പറഞ്ഞു,
അപ്പൊ ഈ ഒന്നും ഒന്നും കഴിച്ചില്ല, പട്ടിണിയിരുന്നു
ഞാൻ ചോറ് വെച്ചു.
സ്കൂളിൽ.
ചോറ് മേടിച്ചോ?
ഇന്ന് ചോറ് വാങ്ങിയോ? നമ്മുടെ അച്ചുട്ടിക്കാണ് കേട്ടോ സ്കൂളത്തെ കഞ്ഞി അങ്ങോട്ട് സെറ്റാവില്ല. അവൾക്ക് ചോറ് ഇവിടുന്ന് കൊണ്ടുപോകണം. പിന്നെന്താ വെച്ചാൽ അവൾ പറയും, അമ്മ അവിടെ താഴെ പോയി കഞ്ഞിയൊക്കെ വാങ്ങണ്ടേ പറഞ്ഞു.
ആ താഴെ പോയിട്ട് കഞ്ഞി മേടിക്കണ്ടേ?
അവൾക്ക്
അവൾ ഇവിടെ ഉള്ളപ്പോൾ അങ്ങനെയാണ്, താഴെ പോയിട്ട് പാത്രം കണ്ടു കൊണ്ട കഴുകാണ്ട് വരും. ഇത് ഇപ്പൊ താഴെ പോയിട്ട് കഞ്ഞി മേടിക്കോള്.
പാത്രം അവള് പറയും കഞ്ഞി വാങ്ങണ്ടേ.
ഞാനത് അപ്പളേ പറഞ്ഞു, താഴെ ആണെങ്കി
അവള്
വല്ലമ്മ
താഴെ പോയിട്ട് അവൾ മേടിക്കില്ല, ഇവര് ചോറ് കൊണ്ടുവരുന്നു.
ആ ഇത് ആരുണ്ടാക്കി ചോദിച്ചു. ഞാൻ പറഞ്ഞു വല്ലമ്മ. അപ്പൊ നല്ല സൂപ്പർ ഉണ്ട്.
ക്ലാസ്സിൽ കൊണ്ടുവരില്ലടി,
ഹേയ് ഏട്ടാ പറ,
സൂപ്പർന്ന് പറഞ്ഞ
ക്ലാസ്സിൽ കൊണ്ടുവരും അടുത്തിയമ്മ, ക്ലാസ്സിൽ കൊണ്ടുവരുവേ.
എന്താ വേണ്ടേ? ഏ കിച്ച് അച്ചൂന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ അച്ചൂന് ചോറ് കൊടുത്തു വിടും. എന്താ വെച്ചാൽ ആകെ അവൾ രണ്ട് വറ്റേ കഴിക്കുള്ളൂ, ഇത്രേ കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ അവൾ കഴിക്കുന്നത് ഇവിടുന്നല്ലമ്മ. ഇനിയിപ്പോൾ വെള്ളച്ചോറ് തിളപ്പിച്ചു
അത് റേഷനരി പോലെയുള്ളതല്ലേ സ്കൂളിലത്തെ, അത് പറ്റില്ല അത്രേ.
അത് ഈ അമ്മൂനും പറ്റില്ല കേട്ടോ.
നല്ല അരിയല്ലേ അമ്മ അത്?
നല്ല അരി തന്നെയാണ്,
നല്ല അരി, ഹൈസ്കൂളത്തെ നല്ല
നല്ല അരിയാണ്.
അല്ല,
അരിയാണേ.
പക്ഷെ അത് നല്ല അരിയാ പറഞ്ഞിട്ട് കാര്യമില്ല, റേഷൻ കടയത്തെ അരിയാണ്.
ഇതിപ്പോ ഇവിടുത്തെ പോലെ തന്നെ ആയിരിക്കും വിചാരിച്ചിട്ടാണ്.
പക്ഷേ എന്താ അവിടെ പാലുണ്ടമ്മ, പാലുണ്ട്, മുട്ട ഉണ്ട്.
അല്ല, അവിടുത്തെ നല്ല അരിയാണ്.
മുട്ടണ്ട്,
അതേപോലെ തന്നെ പാലുള്ളതിൻ്റെ പിറ്റത്തെ ദിവസം തന്നെ മോരുക്കൂട്ടാനായിരിക്കും, പയറുപ്പേരി.
അവളെന്നിട്ട് ഇവിടെ നന്നല്ല പറഞ്ഞു, നന്നായിട്ടുണ്ട് പറഞ്ഞല്ലോ അച്ഛന്.
ആര്?
ഇപ്പൊ ഇന്ന് പറഞ്ഞു റേഷനരി പോലെ ഉണ്ട് എന്ന്.
അത് നല്ല വെന്തിട്ടായിരിക്കും.
ഇല്ല, അവിടെ പറ്റില്ല.
അപ്പൊ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും.
അവൾക്ക് അവൾക്ക് ഇങ്ങനെ വെന്ത് ഇങ്ങനെ ഒട്ടണ ചോറ് തീരെ ഇഷ്ടമല്ല കേട്ടോ.
ഇവിടെ വന്നിട്ട് ഉച്ചക്ക് വന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് കഴിക്കും.
അവൾക്ക് മാത്രമല്ല അവളുടെ അമ്മയായിരിക്കും തീരെ പറ്റില്ല. എനിക്ക് റേഷൻ അരിയാണ് പറഞ്ഞു വെച്ചാൽ ചോറ് കഴിക്കണത് കൊണ്ട് കുഴപ്പമില്ല.
അവൾക്ക്
എനിക്ക് കയ്യിലിങ്ങനെ ഒട്ടിയ എനിക്കതിങ്ങനെ എന്തോ പോലെ തോന്നുള്ളൂ. അയ്യോ, എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് റേഷൻ അരി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ചെറിയ ചെള്ള് പോലത്തെ ഒരു സാധനം ഉണ്ടാവില്ല മരിയിൽ.
ചക്രത്തിന്റെ ചക്രത്തിന്റെ
ഒരു പുല്ലാണത്,
ആ സാധനം അങ്ങോട്ട് കടിച്ചു കഴിഞ്ഞാലേ ചോറിനാണ്ട പൂതിയേ മാറും. എൻ്റെ അപ്പോ എൻ്റെ വീട്ട് ആ ഇപ്പൊ
ചാമ പോലെയുള്ളതാണ്.
എന്ത്
പിന്നെ റേഷൻ അരിയൊക്കെ എത്ര നല്ല റേഷൻ അരി വെച്ചിട്ടാ.
എന്താടാ?
എന്ത്
ഇപ്പൊ നമ്മളിതാ അച്ചുവിന് രണ്ട് ഫാൻറ്റും രണ്ട് ബനിയനും വാങ്ങിട്ടോ.
ഒന്നുമില്ല.
അതാണെങ്കിലും അത് കൂടെയൊക്കെ പോയി. അപ്പം ഞാൻ പോയതല്ലേ പറഞ്ഞു, ഞാൻ ത്രെഡ് ചെയ്തു.
അമ്മ ചേച്ചി അല്ലല്ല അമ്മ ചേച്ചി അതവിടെ അതവിടെ
പിന്നെ അവൾക്ക് കളർ പെൻസിലുകൾ വേണം പറഞ്ഞു. ഇതാ അമ്മു വരയ്ക്കണ കണ്ടോ, അമ്മുവിൻ്റെ വരയ്ക്കൽ. എന്താ മുട്ടി വരയ്ക്കണേ?
മരം അല്ല, മേഹോ എന്തൊരു മരല്ലടി ഇത്, ഭൂമിയോ
മരോ? മരം ഒരു
ആ ചക്രം
ഏ ചക്രോ
എന്തോ ഒന്ന് വരയ്ക്കണ്ടവള്.
ഇനി എന്താ പതിനെട്ട് അമ്മുവിൻ്റെ യൂണിഫോം അടിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ എവിടെ ഉണ്ടാവുമല്ലോ.
യൂണിഫോം എടുത്തു, അത് അടിക്കാൻ കൊടുത്തു.
അയ്യോ, മുളക് മുറിച്ച കൈ കൊണ്ട് കണ്ണ് തുടച്ചു നേരെ.
ആ
അയ്യോ എന്റെ എണ്ണ എടുത്തൂന്ന്.
ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നാൽ ചുക്കുവെള്ളം വയ്ക്കാൻ.
എന്താ ഞാൻ സഹിക്കില്ല, എൻ്റെ
ചുക്കുവെള്ളമില്ലല്ലോ അമ്മ?
അച്ഛാ
എൻ്റെ അമ്മ എന്നെ എടുത്തന്നെ സഹിക്കൂല.
ഇതാ ചെറുതിൽ വാ.
ഏല് ഇതിലോ
ഈ കഴുത്തിന്റെ തൊണ്ടേന്റെ അവിടെ ഒരു മധുരമാതിരി
എന്താട്ടോ നമ്മൾ ഇപ്പയ്ക്ക് മാത്രമേ ഉള്ളൂ.
ചിക്കൻ നാളേക്കുള്ളല്ലേ?
ചിക്ക്
കാലിന്റെ കുതിയിലൊക്കെ അങ്ങനെ ചളി വന്നിരിക്കും.
ആരതിന് ഉച്ചയ്ക്ക്?
ഞാൻ അങ്ങോട്ട് വന്നു കൂടുമ്പോ പറയാൻ തുടങ്ങിയതാ.
എടുക്കാൻ പോയത് കേട്ടോ. എടുക്കണതിന് മുന്നേ.
കുളിച്ചോളണം, എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല.
അവൻ ഭക്ഷണം കഴിച്ചു.
എന്നിട്ട് കഴിച്ചാൽ മതി കേട്ടോ ഭക്ഷണം. ഇതാ നമ്മുടെ നെയ്ച്ചോറായിട്ടോ, വെള്ളച്ചോറ്, വെള്ള കളറിൽ. ആ എന്താ ഏട്ടൻ്റെ കുട്ടിയച്ഛൻ്റെ മകനെ ദുബായിൽ ലുലുവിൽ ഷെഫാണ് കേട്ടോ. അപ്പം എനിക്ക് കുറേ വെറൈറ്റി വെറൈറ്റി ഡിഷുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താ നമ്മൾ കാണാത്തതും കഴിക്കാത്തതൊക്കെ അല്ലേട്ടാ, കുറേ ഉണ്ട് കേട്ടോ. ഞാനൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എന്താ മീഡിയ വണ്ണിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അതാ ഈ കുറച്ച് ദിവസം മുമ്പ്. അപ്പം അങ്ങനെ ഓരോ ഓരോന്നിൻ്റെ ബിരിയാണികളുടെ
മീഡിയ എന്തിനാ ഫസ്റ്റ് പ്രൈസ് കിട്ടി?
ഫുഡിൻ്റെ ഫുഡിൻ്റെ സംഭവത്തിന്.
ഫുഡ് കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ
പിന്നെ അവൻ എന്താ ഇതിൽ ഫുഡ് ഉണ്ടാക്കി ടേസ്റ്റ് നോക്കില്ലേ, ടേസ്റ്റ് നോക്കി മാർക്കൊക്കെ ഇടില്ലേ, അങ്ങനെ ജഡ്ജ് ജഡ്ജായിട്ട് പോണുണ്ട്.
ജഡ്ജായിട്ട് പോയോ?
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലും പറയട്ടോ നീ നന്നായി അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്നലെ അല്ല മിഞ്ഞാന്ന്
ഉം.
നാളെ ഉണ്ടാക്കി തരുമോ?
ആ ഇന്നിപ്പോൾ എൻ്റെ കുഞ്ഞൂന് സ്കൂളിൽ കൊണ്ട് അപ്പം അപ്പോൾ എന്താ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ
ചേച്ചി ചേച്ചിന്റെ തലയിൽ
അവിടെ പോയാൽ കൊടുക്കത്തീരുമില്ല.
ആ ഇതെടുക്കടി സു, ഇതിൻ്റെ അടപ്പെടുത്തിട്ട് വാ.
തലയിലോ? ഏ ആ
അമ്മ ചേച്ചിന്റെ തലയിൽ കിടത്തി അവിടെ.
ഇതാ കണ്ടില്ലേ, കുറേ ചൂടാക്കിയെന്ന് ഈ ബീഫില്ലേ ഇങ്ങനെ ഇനി ഇത് വേറൊരു പാത്രത്തേക്കാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിങ്ങോട്ട് വറ്റിച്ച് കുറച്ച് പച്ച കുരുമുളക് പൊടിച്ചതും എന്താ ഇട്ട് കഴിഞ്ഞാലേ എന്തായിരിക്കും ടേസ്റ്റ് പറഞ്ഞിട്ടാ. ഈ പഴകിയ നല്ല ടേസ്റ്റ് അല്ലേ.
നമുക്ക് കേട്ടോ,
ഇതൊന്ന് രാവിലെ വെച്ചതാട്ടോ, അങ്ങനെ തന്നെയാണ് വെച്ചത്. ഞാൻ അതൊന്ന് കുറച്ച് ചാറെടുത്തിരുന്നു. എന്താ വെച്ചാൽ ഈ അനിയേട്ടനെ ചാറില്ലാണ്ട് പറ്റില്ല. അനിയൻ്റെ കൂട്ടുകാർ അഞ്ചാറ് പേരുണ്ടായിരുന്നു, ആറ് പേരുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ കൊടുത്ത് മതിയില്ലേ. അപ്പോഴേ കഴിക്കലൊന്നും കാണിക്കണില്ല കേട്ടോ. എന്താ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും കൊലായി ഇരുന്ന് പോയിരുന്ന് കഴിക്കട്ടെ. അപ്പോൾ ഇവർ കുറച്ച് നേരം അമ്മൂൻ്റെ ചിത്രം വരയ്ക്കണ കാണിച്ചു കൊടുക്കട്ടാ. അമ്മു ലൈവായിട്ട് അമ്മു ചിത്രം വരയ്ക്കണ കാണിച്ചു തരുമോ ചോദിച്ചാലേ, ഇതാ
എന്താ സംഭവം?
അത് കഴിയുമ്പോഴായിരിക്കും അമ്മൂന് അറിയുള്ളൂ.
എന്താ മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലായി. എന്താ അത്?
ഇത് ഭൂമിന്റെ പകുതി.
അതെ, നമ്മളിപ്പോ കഴിഞ്ഞാൽ മനസ്സിലാവും, അല്ലാതെ കണ്ണ് കാണിച്ചൊന്നും
അറിയില്ല.
കഴിഞ്ഞിട്ട് നാളെ കാണിച്ചു തരാം കേട്ടോ.
മനസ്സിലാവില്ല.
അപ്പോൾ നാളെ ആ നാളെ സ്കൂളിൽ രാവിലെ ഞാൻ കാണിച്ചു തരാം അവള് എന്താ വരച്ചെന്നൊക്കെ ഉള്ളത്.
സ്കൂളിലേക്ക് പോകില്ലേ?
അപ്പോൾ നമ്മളേ നിർത്തട്ടെ, ഇനി കഴിക്കണം. അമ്മയ്ക്ക് ഇനി എന്തായാലും ഇത് പറ്റില്ല കേട്ടോ. അമ്മ നെയ്ച്ചോറ് കഴിക്കും സാലഡ് കൂട്ടിയിട്ട്. അമ്മ ബീഫ് കഴിക്കില്ല കേട്ടോ. എൻ്റെ അമ്മയും കഴിക്കില്ല, ഇവിടുത്തെ അമ്മയും കഴിക്കില്ല, രണ്ടമ്മമാരും കഴിക്കില്ല. അപ്പോൾ പിന്നെന്താ നിർത്തല്ലേ.
ഉം.
ഇന്ന് അമ്മയ്ക്ക് കോഴിക്ക് കോഴി അഞ്ചാ പഠിച്ച പോലെയാണ്. രാവിലെ നീച്ച് വന്നപ്പോൾ മുതലേ അമ്മയ്ക്ക് തല തിരിഞ്ഞിട്ട് ഒരു സുഖമില്ല. അപ്പം ഞാൻ നരിഷ്ടം വാങ്ങണം പറഞ്ഞപ്പോൾ ഇങ്ങനെ തലതിരിയലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് കുറച്ച് കുറയട്ടെ പറഞ്ഞു. എന്തെങ്കിലും വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലേ സുകന്യ നിർത്തുക.
ഉം. ഉം.
എല്ലാവരും കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരിക്കും. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട്.
നാളെ കാണാം. ടാറ്റാ.